ആണുങ്ങൾ അണ്ടർവെയർ വാങ്ങുന്നത് ഒരു നാടിന്റെ എക്കണോമിയുടെ സ്ട്രെങ്ത് കാണിക്കുമെന്ന് പറഞ്ഞാലോ? യെസ്, അണ്ടർവെയർ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു നാട്ടിലെ ആണുങ്ങളുടെ Underwear Sales കാര്യമായി കുറഞ്ഞാൽ ആ നാടൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക്, അതായത് റിസഷനിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കാമത്രേ. യു എസ് ഫെഡറൽ റിസർവിന്റെ മുൻ ചെയർമാനായ അലൻ ഗ്രീൻസ്പാൻ ആണ് ഈ തിയറി മുന്നിലേക്ക് വെച്ചത്. അതായത് അദ്ദേഹം പറയുന്നത്, ആൾക്കാരുടെ പേഴ്സ് ഒന്ന് ടൈറ്റായി തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം മാറ്റിവെക്കുന്ന പർച്ചേസ് അണ്ടർവെയർ ആയിരിക്കും എന്നുള്ളതാണ്. ആരും കാണുന്നില്ലല്ലോ, അപ്പോൾ കുറച്ചുകൂടി നാൾ ഇട്ടാലും പ്രശ്നമില്ലല്ലോ എന്നുള്ളതാണ് ഇവിടുത്തെ മൈൻഡ് സെറ്റ്. ലോകത്തിലെ എല്ലാ സാമ്പത്തിക മാന്ദ്യങ്ങൾ നോക്കിയാലും ഈ തിയറി വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതേപോലെ മറ്റൊരു രസകരമായ ഇൻഡിക്കേറ്റർ കൂടിയുണ്ട്, ലിപ്സ്റ്റിക് ഇൻഡെക്സ്. പൈസ കുറഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് സ്ത്രീകൾ എത്തിയാൽ മറ്റു വലിയ മേക്കപ്പ് പർച്ചേസുകൾ ഒഴിവാക്കി വെച്ചിട്ട് ലിപ്സ്റ്റിക് കൂടുതൽ ഉപയോഗിക്കും എന്നുള്ളതാണ് ഈ തിയറി പറയുന്നത്. അപ്പോ Underwear Sales അസാധാരണമായി കുറഞ്ഞാലും ലിപ്സ്റ്റിക് സെയിൽസ് കാര്യമായി കൂടിയാലും ഒരു റിസഷൻ വരാൻ പോകുന്നു എന്നാണ് ഇൻഡിക്കേഷൻ. ഇതെല്ലാം അമേരിക്കയിലുള്ള എക്സാമ്പിൾസ് ആണ്. പൈസ ഒന്ന് ടൈറ്റ് ആയാൽ നിങ്ങൾ ആദ്യം കട്ട് ചെയ്യുന്ന എക്സ്പെൻസ് എന്തായിരിക്കും? കമന്റ് ചെയ്ത് അറിയിക്കുക. അതിശക്തം.